ഹായ് ഫ്രണ്ട്സ്, കെ എൽ അമ്പത്തൊമ്പത് എ വൺ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കാറിൻ്റെ റോഡ് ടെസ്റ്റ് നടക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് വാഹനം ഓടിക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. കാറിൻ്റെയൊക്കെ റോഡ് ടെസ്റ്റിൽ പങ്കെടുക്കുന്ന പകുതിയെ പകുതിയിലേറെ പേരും പരാജയപ്പെടുന്ന ഒരു കാഴ്ച നമ്മളിപ്പോൾ കാണുന്നുണ്ട്. വളരെ ശരിയായ രീതിയിൽ വാഹനം ഓടിച്ചാൽ മാത്രമേ ഡ്രൈവിംഗ് ടെസ്റ്റ് നിങ്ങൾക്ക് പാസ്സാവാൻ പറ്റുള്ളൂ. അതെങ്ങനെയാണ് എന്ന് കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് സമയത്ത് വാഹനത്തിൽ കയറിയിരുന്ന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളെ സീറ്റ് കറക്റ്റ് ചെയ്യലാണ്. ആദ്യം നമ്മുടെ ഇരുത്തം കറക്റ്റ് ചെയ്യണം. ദാ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തു. സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചില ആളുകളൊക്കെ മറന്നു പോകുന്നതാണ് ബെൽറ്റ് ഇടുക എന്നുള്ളത്. ബെൽറ്റ് ഇട്ടില്ല എങ്കിൽ ടെസ്റ്റിൽ പരാജയമാണ്. അപ്പോൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ദാ വലത് കൈ കൊണ്ട് ബെൽറ്റ് ഇതുപോലെ എടുത്ത് ദാ ബെൽറ്റ് ഇടുക. ബെൽറ്റ് ഇട്ടതിന് ശേഷം നിങ്ങൾ റൈറ്റ് സൈഡിലെ മിററിലേക്ക് നോക്കുക. അപ്പോൾ വാഹനത്തിൻ്റെ ഫ്രണ്ട് ഡോർ ലോക്കും ബാക്ക് ബോഡീൻ്റെ എൻഡും സൈഡ് വ്യൂവും കറക്റ്റ് കിട്ടുന്ന വിധത്തിലായിരിക്കണം മിറർ സെറ്റ് ചെയ്യേണ്ടത്. ഇതാ മിറർ ഇതാ ഇതുപോലെ സെറ്റ് ചെയ്യുക. വാഹനത്തിൻ്റെ ഫ്രണ്ട് ഡോർ ലോക്ക്, ബാക്ക് ബോഡിയുടെ എൻഡ് പിറകിൽ നിന്ന് വാഹനങ്ങൾ വരുന്ന വിധത്തിലായിരിക്കണം സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ പിന്നീട് ലെഫ്റ്റ് സൈഡ് ഗ്ലാസ് നോക്കുക. അതും അതുപോലെ തന്നെ ഫ്രണ്ട് ഡോർ ലോക്ക്, ഇതാ ബാക്ക് ബോഡിയുടെ എൻഡ് സൈഡ് വ്യൂ പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്ന വിധത്തിൽ അത് സെറ്റ് ചെയ്യുക. അതിനുശേഷം റിയർ വ്യൂ മിറർ പിറകിൽ വരുന്ന വാഹനങ്ങളെ കാണുന്നതിന് വേണ്ടിയുള്ളതാണ്. ദാ ഇതുപോലെ കൈകൊണ്ട് പിടിച്ച് പിറകിലെ ഗ്ലാസ്സിന് കണക്കായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യുക. അതിനുശേഷം ഓഫ് ചെയ്ത വണ്ടിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എങ്കിൽ ഓൺ ചെയ്ത വണ്ടിയും കിട്ടാം, ഓഫ് ചെയ്ത വണ്ടിയും കിട്ടാം. ഇതിപ്പോൾ ഓഫ് ചെയ്ത വണ്ടിയാണ്. ഓഫ് ചെയ്ത വണ്ടിയാണെങ്കിൽ വണ്ടി സ്റ്റാർട്ടാക്കണം. സ്റ്റാർട്ടാക്കുന്നതിന് മുന്നേ നിങ്ങൾ എന്ത് ചവിട്ടണം? ബ്രേക്കും ക്ലച്ചും ചവിട്ടുക. ബ്രേക്കും ക്ലച്ചും ചവിട്ടിയതിന് ശേഷം ഗിയർ ലിവർ മേൽഭാഗത്താണ് ഉള്ളതെങ്കിൽ ദാ അതിനെ പതുക്കെ താഴോട്ടാക്കിയിട്ട് വിലങ്ങനെ ഇങ്ങനെ ഇളക്കമുണ്ടെങ്കിൽ എന്താ പറയുക? ന്യൂട്രാക്കി അല്ലേ? ന്യൂട്രലാണ് നിങ്ങൾ എന്ത് വേണ്ടത്? വണ്ടി സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ദാ ചാവി ഓൺ ചെയ്യണം. സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത വണ്ടി ഇനി എന്ത് വേണം? നമുക്ക് പോകണം, മുന്നോട്ടേക്ക് പോകണം. മുന്നോട്ടേക്ക് പോകണമെങ്കിൽ എന്ത് വേണം? ഫസ്റ്റ് ഗിയറിൽ ഇടണം. അപ്പോൾ നിർത്തിയ വണ്ടി ആയതുകൊണ്ട് ഏത് ഗിയറിലേക്ക് മാറ്റുക? ദാ ഫസ്റ്റ് ഗിയർ, ഇതാ ഫസ്റ്റ് ഗിയറിലേക്ക് മാറ്റി. ഗിയറിലേക്ക് മാറ്റിയതിന് ശേഷം റൈറ്റ് സൈഡ് ഗ്ലാസ്സിലേക്ക് നോക്കുക. റൈറ്റ് സൈഡ് ഗ്ലാസ്സിലേക്ക് നോക്കി അതിനുശേഷം റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടണം. വലത് സിഗ്നൽ കാണിക്കുക. ദാ റൈറ്റ് ഇൻഡിക്കേറ്റർ, ദാ ഇൻഡിക്കേറ്റർ ഞാൻ താഴോട്ടിട്ടു. കൈ കൊണ്ടുള്ള സിഗ്നൽ, വലത് ഭാഗത്തേക്ക് കയറുമ്പോൾ കൈ കൊണ്ടുള്ള സിഗ്നൽ നിർബന്ധമാണ്. ദാ വലത് കൈപ്പത്തി ദാ പുറത്തേക്ക് ഇങ്ങനെ നിവർത്തി പിടിച്ച് ദാ വലത് സിഗ്നൽ ഇങ്ങനെ കാണിച്ചു. അതിനുശേഷം കൈയെടുത്ത് അകത്ത് വെച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക? ഹാൻഡ് ബ്രേക്ക് മറന്നു പോകരുത്. ചില ആളുകളൊക്കെ ടെസ്റ്റ് സമയത്ത് മറന്നു പോകുന്നതാണ്. ദാ ഹാൻഡ് ബ്രേക്ക് താത്തു. അതിൻ്റെ ഓർഡർ ദാ ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയർ ഇട്ടു. വാഹനം പുറപ്പെടാൻ തയ്യാറാകുമ്പോൾ എന്ത് ചെയ്തു? ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്തു. അതിനുശേഷം വീണ്ടും റൈറ്റ് സൈഡ് മിറർ നോക്കി ദാ ബ്ലൈൻഡ് സ്പോട്ടിലുള്ള വണ്ടി കാണുന്നതിന് വേണ്ടി വേണമെങ്കിൽ ഒന്ന് എന്ത് ചെയ്യുക? ഒന്ന് കഴുത്ത് തിരിഞ്ഞു നോക്കുക. ദാ അതിനുശേഷം പതുക്കെ എന്ത് ചെയ്യുക? ദാ വാഹനം പതുക്കെ ദാ ക്ലച്ചിൽ നിന്ന് പതുക്കെ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ക്ലച്ചിൽ നിന്ന് ദാ പതുക്കെ കാലെടുത്തു. ദാ പതുക്കെ ആക്സിലേറ്റർ കൊടുക്കുക. ദാ ആക്സിലേഷൻ കൊടുത്തു തുടങ്ങി. ഫസ്റ്റ് ഗിയറിൽ വാഹനം എന്ത് ചെയ്തു? മൂവ് ചെയ്തു. ഫസ്റ്റ് ഗിയറിൽ വാഹനം മൂവ് ചെയ്തു. ദാ ഫസ്റ്റ് ഗിയറിൽ ഒരു നിശ്ചിത വേഗത വണ്ടിക്ക് കിട്ടിയെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക? സെക്കൻഡ് ഗിയറിലോട്ട് ദാ ക്ലച്ച് ചവിട്ടി ദാ വളരെ സാവധാനത്തിൽ ചെയ്താൽ മതി. സെക്കൻഡ് ഗിയറിലോട്ട് മാറ്റി. സെക്കൻഡ് ഗിയറിൽ അങ്ങനെ സാവധാനത്തിൽ അങ്ങനെ പോവുക. തിരക്ക് പിടിച്ച് എന്ത് ചെയ്യാൻ പാടില്ല, ഗിയറൊന്നും നിങ്ങൾ മാറ്റേണ്ട ആവശ്യമില്ല. സെക്കൻഡ് ഗിയറിലോട്ട് മാറ്റി. ദാ റോഡിൽ തടസ്സങ്ങളോ നിങ്ങൾക്ക് വാഹനം മുന്നോട്ട് പോകുന്നതിന് ബുദ്ധിമുട്ടോ ഒന്നും ഇല്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? കുറച്ചുകൂടി വേഗത വർദ്ധിപ്പിച്ചു. ഒരു മുപ്പത് കിലോമീറ്റർ സ്പീഡിലേക്ക് വേഗത വർദ്ധിപ്പിക്കുക. അതിനുശേഷം ഏത് ഗിയർ ഇടുക? ദാ തേർഡ് ഗിയറിലേക്കും വാഹനത്തെ മാറ്റുക. തേർഡ് ഗിയർ ഇട്ടു. തേർഡ് ഗിയറിലിട്ട് വാഹനം അങ്ങനെ മുന്നോട്ട് പോയിരുന്നത്. ദാ മുന്നിൽ വാഹനങ്ങളൊന്നുമില്ല, വലിയ തടസ്സങ്ങളും റോഡിലില്ല. ദാ കുറച്ചുകൂടി വേഗത വർദ്ധിപ്പിച്ചു ഞാൻ. ദാ ഒരു ഫോർട്ടി കിലോമീറ്റർ സ്പീഡിലേക്ക് വണ്ടിയുടെ വേഗത എത്തിച്ചു. അതിനുശേഷം എന്ത് ചെയ്തു? ദാ ഫോർത്ത് ഗിയറിലോട്ട് മാറ്റി. ചില സ്ഥല സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക? സൈഡ് മിററിലൊക്കെ ശ്രദ്ധിക്കുക. ദാ റൈറ്റ് സൈഡിൽ നിന്നൊക്കെ വണ്ടി വരുന്നുണ്ടോ, നമ്മുടെ ഓവർടേക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ഫോർത്ത് ഗിയറിലിട്ടിട്ട് അങ്ങനെ പതുക്കെ പോവുക ചെയ്യുന്നത്. അങ്ങനെ ഫോർത്ത് ഗിയറിലിട്ട് ഇതാ വാഹനം ഇങ്ങനെ ഒരു ഇറക്കമാണ്. അതുകൊണ്ട് തന്നെ ബ്രേക്കിൽ ഇതാ ഒരു കുന്നിറക്കമുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു? ബ്രേക്കിലേക്ക് കാല് പോയി. മഴക്കാലമൊക്കെയാണ്, റോഡ് ടെസ്റ്റ് സമയത്ത് വളരെയേറെ ശ്രദ്ധിക്കണം. ദാ ഇങ്ങനെ വാഹനം പോകുമ്പോൾ ഇപ്പം ചില സമയത്തൊക്കെ നമ്മുടെ വാഹനം ദാ സ്ലോ ചെയ്യുന്നതിന് വേണ്ടി ദാ ഇത്തരം ബോർഡുകളൊക്കെ കാണാം. അപ്പോൾ എതിർ ഡയറക്ഷനിൽ വാഹനങ്ങളില്ല. എൻ്റെ വാഹനത്തിൻ്റെ വേഗത ഞാൻ കുറച്ചു, തേർഡിലേക്ക് കുറച്ചു. ഇപ്പം നമുക്ക് ദാ എതിർ ദിശയിൽ നിന്ന് വാഹനങ്ങളില്ലാതെ കൊണ്ട് എന്ത് ചെയ്തു? ദാ ബോർഡിൻ്റെ ദാ ഇതുപോലെ പിടിച്ചു. വീണ്ടും ലെഫ്റ്റ് സൈഡിലേക്ക് തന്നെ ഞാൻ എന്ത് ചെയ്തു? കയറി. അപ്പോൾ അവിടെ വെച്ചിട്ട് ഫോർത്ത് ഗിയറിൽ വന്ന വാഹനം ഞാൻ എന്ത് ചെയ്തിരുന്നു? ഗിയർ ഡൗൺ ചെയ്ത് തേർഡിലേക്ക് മാറ്റിയിരുന്നു. അത്തരം സമയങ്ങളിൽ എതിർ ദിശയിൽ നിന്ന് വാഹനം വരുന്നുണ്ടെങ്കിൽ എങ്കിൽ നിങ്ങൾ നിർത്തി കൊടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. ടെസ്റ്റ് സമയത്തൊക്കെ എന്നിട്ട് പതുക്കെ ഓടിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. അപ്പോൾ തേർഡ് ഗിയറിൽ പോകുന്ന വാഹനം വീണ്ടും ഞാൻ എന്ത് ചെയ്തു? വേഗത ഒരു ഫോർട്ടി കിലോമീറ്ററിലേക്ക് കൂട്ടി ഫോർത്ത് ഗിയർ ഇട്ടു. ഫോർത്ത് ഗിയറിലാണ് നമ്മുടെ വാഹനം ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഫോർത്ത് ഗിയറിൽ. അപ്പോൾ നമുക്ക് തൊട്ട് മുന്നിലായിട്ട് എന്താണ്? ഒരു വലിയ കയറ്റാണ് വരുന്നത്. കയറ്റത്തിൻ്റെ നടുക്കേക്കൊന്നും അങ്ങ് കുറേ മുന്നിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ ഞാൻ ആക്സിലേഷൻ വിട്ടു, ക്ലച്ച് താഴോട്ട് ചവിട്ടി തേർഡ് ഗിയറിലോട്ട് വാഹനത്തെ മാറ്റി. അപ്പോൾ തേർഡ് ഗിയറിലാണ് പോകുന്നത്.
ഒരുപക്ഷെ കയറ്റത്തിൽ നിർത്തിയെടുക്കുന്നതിനൊക്കെ വേണമെങ്കിൽ പറയും അല്ലേ, വാഹനം കയറ്റത്തിൽ നിർത്തിയെടുക്കാൻ വേണ്ടി പറയും. കയറ്റത്തിൽ നിർത്തിയെടുക്കാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ദാ ലെഫ്റ്റ് സൈഡിൽ നിർത്തുന്നതിന് വേണ്ടി ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തു. ദാ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടതിന് ശേഷം ദാ ബ്രേക്കിലോട്ട് ആദ്യം കാല് പോവരുത്. ദാ പതുക്കെ ഫസ്റ്റ് ഗിയറിലോട്ട് മാറ്റി, ഗിയറിലോട്ട് മാറ്റിയതിന് ശേഷം ദാ ഇതുപോലെ സൈഡാക്കി നിർത്തുക. ഇങ്ങനെ നിർത്തിയതിന് ശേഷം നിങ്ങളോട് വീണ്ടും എന്ത് പറയും, കയറ്റത്തിൽ വെച്ച് വാഹനം എടുക്കുന്നതിന് വേണ്ടി പറയും. കയറ്റത്തിൽ വെച്ച് വാഹനം എടുക്കുന്നതിന് വേണ്ടി ഇതാ ഫസ്റ്റ് ഗിയറിലായിരുന്നു ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നത്, ഫസ്റ്റ് ഗിയറിലാണുള്ളത്. ഫസ്റ്റ് ഗിയറിൽ ഇനി വാഹനം എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് പറയുന്നത്, വീണ്ടും നിങ്ങൾ റൈറ്റ് സൈഡിലേക്കാണ് കയറുക. അപ്പോൾ റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടണം. റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടതിന് ശേഷം റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടതിന് ശേഷം ദാ റൈറ്റ് സിഗ്നൽ ഇതുപോലെ കാണിക്കുക. അതിനുശേഷം ക്ലച്ച് ബാലൻസിങ് ആണ് ഏറ്റവും നമ്മളെ പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് കയറ്റത്തിൽ നിർത്തി വാഹനം നല്ലതുപോലെ പരിശീലിക്കണം. നിങ്ങൾ പരിശീലിക്കുന്ന വാഹനത്തിൽ തന്നെയാണ് ടെസ്റ്റ് കിട്ടുക എന്നുള്ളത് കൊണ്ട് ക്ലച്ചിൻ്റെ പൊസിഷൻ ഏതാണ് എന്നുള്ളതിനെ പറ്റി നിങ്ങൾക്കൊരു ധാരണയുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കയറ്റത്തിൽ വെച്ച് ഫസ്റ്റ് ഗിയറിലോട്ട് വണ്ടിയെ മാറ്റിയതിന് ശേഷം ദാ ക്ലച്ചിൽ നിന്ന് ദാ വളരെ പതുക്കെ, ക്ലച്ചിൽ നിന്ന് വളരെ പതുക്കെ ദാ കാല് ദാ ക്ലച്ചിൽ നിന്ന് വളരെ പതുക്കെ കാലെടുക്കുമ്പോൾ ദാ വണ്ടിക്കൊരു വിറയൽ ഫീൽ ചെയ്തു, ഒരു ചെറിയൊരു വൈബ്രേഷൻ ഫീൽ ചെയ്തിട്ടുണ്ട്. ആ വൈബ്രേഷൻ ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ബ്രേക്കിനെ വിട്ടതിന് ശേഷം ബ്രേക്കിനെ വിടുക. ബ്രേക്കിനെ വിട്ടതിന് ശേഷം ദാ ആക്സിലേറ്ററിൻ്റെ മേലെ കാല് കൊടുക്കുക. അങ്ങനെ ഇനി ആ പോയിന്റിൽ നിന്ന് ക്ലച്ച് വിട്ട വണ്ടി ഓഫായി പോകും. ക്ലച്ച് അതിൻ്റെ ഒരു ബൈറ്റിംഗ് പോയിന്റിൽ വണ്ടിയെ നിർത്തിയിരിക്കുകയാണ്. ആ പോയിന്റിൽ വെച്ചിട്ട് ആക്സിലറേഷൻ കണ്ടിന്യൂ ആയിട്ട് വളരെ പതുക്കെ വേണ്ടു, പക്ഷെ അത് തുടർച്ചയായി കൊടുത്തുകൊണ്ടിരിക്കണം. ചില ആളുകളുണ്ട് ചെറുങ്ങനെ കൊടുത്ത് വണ്ടി മൂവ്, ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് വണ്ടി മൂവ് ചെയ്യാൻ നോക്കുമ്പോൾ ആക്സിലറേഷൻ വിട്ടുകളി, വിടാൻ പാടില്ല, വണ്ടി ഓഫായി പോകും. ദാ ഞാനിപ്പോൾ തുടർച്ചയായിട്ട് ആക്സിലറേഷൻ കൊടുക്കുന്നത്. ദാ റൈറ്റ് സൈഡിൽ മിററിൽ നോക്കി ദാ ചെറുതായിട്ടൊന്ന് റൈറ്റിലേക്ക് ടേൺ ചെയ്തു. ദാ ആ ആക്സിലറേഷൻ കൊടുത്തത് കൊടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ക്ലച്ചിൽ നിന്ന് ഞാൻ എന്ത് ചെയ്തു, പതുക്കെ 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 കാല് റിലീസ് ചെയ്തു. അങ്ങനെ ഫസ്റ്റ് ഗിയറിൽ അങ്ങനെ വാഹനം മുന്നോട്ടേക്ക് എടുത്തു കഴിഞ്ഞാൽ കയറ്റാണ്. കയറ്റത്തിൽ ചെറിയൊരു സ്പീഡിൽ സെക്കൻഡ് ഇടാൻ ശ്രമിക്കരുത്, നല്ലതുപോലെ കുറച്ച് നല്ലതുപോലെ അങ്ങ് വേഗത വർദ്ധിപ്പിക്കുക. ദാ സെക്കൻഡ് ഗിയറിലോട്ട് വണ്ടിയെ മാറ്റുക, സെക്കൻഡ് ഗിയറിലോട്ട് മാറ്റുക, സെക്കൻഡ് ഗിയറിലോട്ട് വണ്ടിയെ മാറ്റി. അപ്പോൾ ഒരു തിരക്ക്, ഒരു ജംഗ്ഷനാണ്, തിരക്കുള്ള സ്ഥലമാണ്. അത്ര സ്ഥലങ്ങളാണ് വേഗത്തിൽ തേർഡ് ഗിയറിലേക്കൊന്ന് കൊണ്ടുപോകുന്നതിന് വേണ്ടി ശ്രമിക്കരുത്. ദാ സെക്കൻഡ് ഗിയറിൽ ഇടത് ഭാഗത്ത് വാഹനം ഉണ്ടെങ്കിൽ ഒന്ന് ഓൺ അടിക്കുക. ദാ നിർത്തണം എങ്കിലെന്ത് വേണം, നിർത്തണം. അപ്പോൾ വളരെ പതുക്കെ ആയതുകൊണ്ട് ദാ ഇപ്പം നിർത്തേണ്ട ഒരാവശ്യം വന്നു. ദാ ഫസ്റ്റ് ഗിയർ ആ വണ്ടി കയറിയത് റോങ് റോങ് ആണ്, കാരണം നമ്മളാണ് ഈ റോഡിൽ പ്രയോറിറ്റിയുള്ള വാഹനം. പക്ഷെ അവർ കയറി എങ്കിലും നമ്മൾ നിർത്തി കൊടുത്തു. ഫസ്റ്റ് ഗിയർ ഇട്ടു. നിർത്തിയതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ടു. വീണ്ടും കയറ്റായതുകൊണ്ട് തന്നെ കുറച്ച് സ്പീഡാക്കിയതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ദാ സെക്കൻഡ് ഗിയറിൽ. അപ്പോൾ കയറ്റത്തിൽ വെച്ച് സെക്കൻഡ് ഗിയറിലോട്ട് മാറ്റുമ്പോൾ വേഗത കൂട്ടി ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. ഇല്ല എങ്കിൽ വാഹനം നിന്ന് പോവും. അതുകൊണ്ടാണ് വേഗത കയറ്റത്തിൽ കൂട്ടി ചെയ്യുന്നത്. അങ്ങനെ സെക്കൻഡ് ഗിയറിൽ മൂവ് ചെയ്ത വാഹനം ദാ വീണ്ടും ഞാൻ എന്ത് ചെയ്തു, ഒരു നിശ്ചിത വേഗതയിലെത്തിച്ചു. തേർഡ് ഗിയറിലോട്ട് മാറ്റി. ദാ വീണ്ടും വലിയ തടസ്സങ്ങളൊന്നുമില്ല. നേർക്ക് നേരെ മുഖാമുഖം വാഹനങ്ങളെ കാണാൻ പറ്റുന്ന സ്ട്രെയിറ്റ് റോഡാണ്. ദാ ഞാൻ ഫോർത്ത് ഗിയറിലേക്കും വണ്ടിയെ മാറ്റി. ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങളോട് നിർത്താൻ പറയും. നിർത്താൻ പറയുമ്പോൾ നിങ്ങൾ തിരക്കൊന്നും ആക്കണ്ട. ആദ്യം ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുക. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഗിയർ ഒന്ന് ഡൗൺ ചെയ്യുക, തേർഡിലേക്ക് ഡൗൺ ചെയ്യുക. ഡൗൺ ചെയ്തതിന് ശേഷം ലെഫ്റ്റ് സിഗ്നൽ ദാ ഒന്നിങ്ങനെ ലെഫ്റ്റ് സിഗ്നൽ കാണിക്കുന്നതിന് മൂന്ന് പ്രാവശ്യം കൈ ഇങ്ങനെ കറക്കി ലെഫ്റ്റ് സിഗ്നൽ കാണിക്കുക. ലെഫ്റ്റ് സിഗ്നൽ കാണിച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റോപ്പ് സിഗ്നൽ ദാ കൈ ഇതുപോലെ പുറത്തിട്ട് സ്റ്റോപ്പ് സിഗ്നൽ കാണിക്കുക. അതിന് ശേഷം ദാ ബ്രേക്കിൽ ഓൾറെഡി കാലുണ്ട്, വേഗത കുറഞ്ഞു വന്നു കഴിഞ്ഞാൽ ക്ലച്ച് താഴോട്ട് ചവിട്ടി ദാ ക്ലച്ചിനെ താഴോട്ട് ചവിട്ടിയതിന് ശേഷം ദാ ഇവിടെ ഒരു നല്ല സ്ഥലം കണ്ടു. ദാ ഇങ്ങോട്ട് ഓടിച്ച വണ്ടി ദാ സ്ട്രെയിറ്റ് ആക്കി ദാ ഇതുപോലെ നിർത്തുക. ദാ ഇതുപോലെ നിർത്തിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം ദാ തേർഡ് ഗിയറിലുള്ള വാഹനത്തെ നിങ്ങൾ എന്ത് ചെയ്യുക, ദാ ന്യൂട്രലാക്കുക. ന്യൂട്രലാക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഹാൻഡ് ബ്രേക്ക് വലിക്കുക. ഹാൻഡ് ബ്രേക്ക് വലിച്ചതിന് ശേഷം വണ്ടി എന്ത് ചെയ്യുക, ഓഫ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ബെൽറ്റ് അയച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഇതുപോലെ വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ ടെസ്റ്റ് നമ്മൾക്ക് പാസ്സാവാൻ പറ്റും എന്നുള്ളൊരു കാര്യമാണ് നിങ്ങളെ ഈ വീഡിയോയിലൂടെ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റിനൊക്കെ പങ്കെടുക്കുന്ന ഭൂരിഭാഗം ആളുകളും അമ്പത് ശതമാനത്തിൽ താഴെയാണ് ഇപ്പോഴത്തെ പാസ് എന്ന് പറയുന്നത്. നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് സ്റ്റിയറിംഗ് ബാലൻസും അതുപോലെ തന്നെ പെർഫെക്റ്റായിട്ട് ഗിയർ ഇടുന്നതിനും പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് പങ്കെടുക്കുള്ളൂ. പരാജയപ്പെടുന്നവരുടെ എണ്ണം എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. പിന്നീട് ഒരു ടെസ്റ്റ് ഡേറ്റ് എടുക്കുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. വളരെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമായിരിക്കും ഒരുപക്ഷെ നിങ്ങൾക്ക് ടെസ്റ്റ് ഡേറ്റ് തന്നെ കിട്ടുന്നത്. അതിനുശേഷം ഫെയിലായി പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരു ഡേറ്റ് കിട്ടുന്നതിന് വേണ്ടി വീണ്ടും മാസങ്ങൾ നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോകുന്നവർ നിർബന്ധമായും നല്ലതുപോലെ പ്രാക്ടീസ് ചെയ്ത് വാഹനം പെർഫെക്റ്റായിട്ട് ഓടിക്കാൻ പറ്റുമെന്നുള്ള ഒരു കണ്ടീഷനിൽ മാത്രമേ നിങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് പങ്കെടുക്കാൻ പാടുള്ളൂ എന്നുള്ള ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.